ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ബിവോക്കിന്റെ മറ്റൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ പറയാനുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത് വളരെ നല്ല വിശേഷങ്ങളാണ്. EVയുടെ വിശേഷങ്ങളാണ്. EV 1.5 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ബാറ്ററിയും മോട്ടോറും മാറാതെ, അതായത് യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു വാഹനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ ഒരു വാഹനമല്ലാതെ രണ്ടാമതൊരു വാഹനം കേരളത്തിലില്ല. ഇന്ത്യയിലുണ്ട് വേറെ രണ്ട് വാഹനങ്ങൾ. അത് 2 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ബാറ്ററിക്കും മോട്ടറിനൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റുകളും ആ വാഹനങ്ങൾക്ക് വന്നിട്ടില്ല. ഒപ്പം ഈ വാഹനത്തിനും വന്നിട്ടില്ല. അപ്പോൾ ഇതൊരു EVയുടെ പ്രൊമോഷൻ ആണെന്നൊക്കെ നിങ്ങൾ പറയുമായിരിക്കും. EVയുടെ എന്നോ ടാറ്റയുടെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രൊമോഷനായിട്ട് ഞാൻ കാണുന്നില്ല. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിലും പറയുന്നത് 1.5 ലക്ഷം കിലോമീറ്റർ ഈ വാഹനം കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ കാര്യമാണ്. ഇനി എത്ര കിലോമീറ്റർ ഓടും എന്നുള്ളതിനെ കുറിച്ചൊന്നും എനിക്കൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല. പക്ഷേ എന്നിരുന്നാലും മൈലേജിൽ ഒരു 20 കിലോമീറ്ററിന് കുറവ് കമ്പനി പറഞ്ഞിട്ടുള്ളതിൽ നിന്നും ലഭിക്കുന്നുണ്ട്, കുറവുണ്ട്. അത് എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സെൽഫ് ബാലൻസിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ടാറ്റ തന്നെയാണ് ചെയ്യുന്നത്. സെൽഫ് ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറവുള്ള മൈലേജ് തിരികെ കിട്ടും എന്നുള്ളതാണ് ടാറ്റ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് എൻ്റെ വണ്ടി കമ്പനിയിലേക്ക് കൊണ്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതുവരെയുള്ള ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ടാറ്റയുടെ EV ആദ്യം ഇറങ്ങിയ EVകളിൽ ഫസ്റ്റ് സെറ്റിൽമെൻറ്റ്, അതായത് നെക്സോൺ പ്രൈമാണ് ഈ വാഹനം. അപ്പോൾ ഇതിന് കമ്പനി പറയുന്ന മൈലേജ് 320 ആണ്. എനിക്ക് ലഭിച്ചിട്ടുള്ള മൈലേജ് ഏറ്റവും കൂടിയത് 306 കിലോമീറ്റർ മൈലേജ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ ഒരിക്കൽ 279 കിലോമീറ്റർ ഓടിയപ്പോൾ എനിക്ക് 20% ബാക്കിയിൽ ഞാൻ 279 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് പ്രാവശ്യമാണ് ഞാൻ ഈ വണ്ടിയിൽ മൈലേജ് പരീക്ഷിച്ചിട്ടുള്ളത്.
പിന്നെ ടയറ് 1 ലക്ഷം കിലോമീറ്റർ, ഫ്രണ്ടിലെ രണ്ട് ടയറുകൾ 1 ലക്ഷം കിലോമീറ്ററും ബാക്കിലത്തെ ടയറുകൾ 1,15,000 കിലോമീറ്ററും ഈ വാഹനത്തിന് ലഭിക്കുകയുണ്ടായി. അത് ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇതൊന്നും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല എന്നറിയാം. പക്ഷെ എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിലുള്ള കാര്യങ്ങളാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. രണ്ടാമത്, ഇതിന്റെ ബ്രേക്ക് പാഡ് ഇതുവരെ മാറിയിട്ടില്ല. ബ്രേക്ക് പാഡ് ഇതുവരെ മാറിയിട്ടില്ല. വണ്ടി 1,50,000 കഴിഞ്ഞിരിക്കുന്നു. ബ്രേക്ക് പാഡ് മാറിയിട്ടില്ല. പിന്നെ എസിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ യാതൊരു കംപ്ലൈന്റുകളും വന്നിട്ടില്ല. കംപ്രസറിന് ഇതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല. കൂളിങ്ങിന് യാതൊരുവിധ പ്രശ്നങ്ങളില്ല. ആകെ മാറിയിട്ടുള്ളതെന്ന് പറയുന്നത് ബ്രേക്ക്, നമ്മുടെ ആക്ച്വേറ്റർ, അതായത് നമ്മുടെ ഗണ്ണ്, ഈ വാഹനത്തിൽ ചാർജിങ്ങിന് ഉപയോഗിക്കുന്ന ഗണ്ണും അതുപോലെ തന്നെ നമ്മുടെ വാഹനത്തിൽ ബാറ്ററിയായി ഘടിപ്പിക്കുന്ന ഉപകരണമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ഉപകരണമാണ് ആക്ച്വേറ്റർ. ആക്സിലേറ്റർ അല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഭാഷ ആക്സിലേറ്റർ ആണ്. ഇത് ആക്സിലേറ്റർ അല്ല, ആക്ച്വേറ്റർ എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്. ആ പാർട്ട് മാറിയിട്ടുണ്ട്. കൂടാതെ ബാക്കിലത്തെ ഒരു ഷോക്ക് അബ്സോർബർ മാറിയിട്ടുണ്ട്. ഇത് രണ്ടും അല്ലാതെ വേറൊരു പാർട്സും ഈ വാഹനത്തിന് ഇന്നേ വരെ മാറേണ്ടി വന്നിട്ടില്ല, മാറിയിട്ടുമില്ല. പിന്നെ 2.5 വർഷമാണ് ഈ വാഹനം എടുത്തിട്ട് ഇന്നേ വരെ ആയിട്ടുള്ളത്. 2.5 വർഷം. 2.5 വർഷം കൊണ്ടാണ് 1,50,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിരിക്കുന്നത്. വൈപ്പർ മാറിയിട്ടുണ്ട്, ബൾബുകൾ മാറിയിട്ടുണ്ട്. ഇതല്ലാതെ മറ്റ് പാർട്സുകളൊന്നും മാറേണ്ടി വന്നിട്ടില്ല. പിന്നെ ഒരു ലെഫ്റ്റ് സൈഡ് മിറർ മാറിയിട്ടുണ്ട്. പിന്നെ ഇതിൽ എന്തെങ്കിലും ക്ലെയിം ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ, ഒരിക്കലും ഒരു ലോറി വന്ന് ഈ വാഹനത്തിന്റെ പുറകിൽ തട്ടിയായിരുന്നു. അങ്ങനെ തട്ടിയപ്പോൾ ഡിക്കി മാറ്റി വെച്ചു. അത് ക്ലെയിം ചെയ്താണ് മാറിയിട്ടുള്ളത്. അതല്ലാതെ വേറെ ആക്സിഡന്റുകളൊന്നും ഈ വാഹനത്തിന് വന്നിട്ടുമില്ല. എന്തായാലും വിജയകരമായി ഈ വാഹനം 1.5 ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിരിക്കുന്നു. ഇനി ഈ വാഹനം എത്ര ഓടുമെന്നുള്ള കാര്യം ഓടിയതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും ഇതുവരെയുള്ള യാത്രകളും ഇതുവരെയുള്ള എൻ്റെ സഞ്ചാരവും ഇതുവരെ ഞാൻ ചുറ്റി സഞ്ചരിച്ച, അതായത് ഈ വാഹനത്തിൽ ഏറ്റവും കൂടുതൽ ദൂരം ഓടിയെന്ന് പറഞ്ഞാൽ ഡൽഹിയിലാണ്. അന്ന് 7800 കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ട് ഓടി. ഏകദേശം ഒരു ദിവസം തന്നെ 800 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 5 ചാർജിങ്ങിലാണ് 800 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. അതാണ് ഏറ്റവും കൂടുതൽ ഓടിയ ദൂരം എന്ന് പറയുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ 800 കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടില്ല. 4 ചാർജിങ് ഒക്കെ അല്ലാതെയൊക്കെ ചെയ്ത് ഏകദേശം 500-600 കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ട്. 800 കിലോമീറ്ററാണ് ഏറ്റവും കൂടുതൽ ദൂരം ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് ഒരു ദിവസം. പിന്നെ ഇതുവരെയായിട്ട് എനിക്ക് എനർജി ചാർജ് എന്ന് പറയുന്നത് സീറോ കോസ്റ്റ് ആണ്. കാരണം സോളാർ ഉള്ളത് കൊണ്ട് സോളാറിൽ നമ്മൾ ചാർജ് ചെയ്താണ് ഓടുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഫുൾ ചാർജിലാണ്. പിന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് എനർജി ചാർജ് ചെയ്യേണ്ടി വരുന്നത്. അതിൽ നമുക്ക് ഈ 1.5 ലക്ഷം കിലോമീറ്ററിൽ എത്ര ചിലവായിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആവറേജ് പറയാൻ പറ്റുക 75,000 രൂപയാണ്. ഒരു കിലോമീറ്റർ ഒന്നിന് 50 പൈസ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ 75,000 രൂപയ്ക്ക് ഞാൻ പവർ ചാർജ് ചെയ്ത് ഓടിയിട്ടുണ്ടാവാം. അതിനപ്പുറത്ത് നമുക്ക് ചിലവൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് EVയുടെ വിശേഷങ്ങൾ. ഇത് ഞാൻ ഏകദേശം പല യൂട്യൂബ് ചാനലുകൾക്കും ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ഞാൻ സ്വന്തമായിട്ട് ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ EV എടുക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് EVയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ടാറ്റയുടെ നെക്സോൺ ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാം. എൻ്റെ നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ EV ആയിട്ടുള്ള നിങ്ങളുടെ ഏത് സംശയങ്ങളും തീർത്തു തരാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നെക്സോൺ ഞാൻ ഈ വാഹനം എടുക്കുമ്പോൾ 17,48,000 രൂപയായിരുന്നു. എന്നാൽ ഇന്ന് ഈ വാഹനത്തിന് വില കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേഷൻ വന്നിട്ട് മാക്സ് ആണ് വന്നത്. മാക്സ് വന്നപ്പോഴത്തേക്ക് 21 ലക്ഷം രൂപയായിരുന്നു അന്നത്തെ വില. ആ മാക്സിന് ഇന്നിപ്പോൾ ഏകദേശം 15 ലക്ഷം രൂപയിലേക്ക് താഴ്ന്നിട്ടുണ്ട്. മാക്സിന് ശേഷം ഇതിനൊരു പുതിയ അപ്ഡേഷൻ വന്നതെന്ന് പറയുന്നത് ഫേസ് ലിഫ്റ്റ് ആണ്. അത് ഫേസ് ലിഫ്റ്റ് വന്നിട്ട് 450 കിലോമീറ്ററും അതുപോലെ 40 കിലോ ബാറ്ററിയാണ്. അതിന് വന്നിട്ട് ഏകദേശം 16 ലക്ഷം രൂപയാണ് ഇന്നത്തെ വില. ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അതിൽ 485 കിലോമീറ്റർ റേഞ്ചും 45 കിലോ വാട്ട് ബാറ്ററിയും ഉള്ള ഫേസ് ലിഫ്റ്റ് ടാറ്റ നെക്സോൺ ഇറക്കിയിട്ടുണ്ട്. ആ വാഹനത്തിന് വില 15,43,000 രൂപ ഷോറൂം പ്രൈസും ഓൺ റോഡ് 17 ലക്ഷം രൂപയാണ്. അപ്പോൾ ടാറ്റയുടെ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വില കുറയുന്നുണ്ട്. ഒപ്പം 32 ലക്ഷം രൂപ വില ഉണ്ടായിരുന്ന MGയുടെ CZന് ഇപ്പോൾ വില കുറഞ്ഞ് 18 ലക്ഷം രൂപയിൽ 19 ലക്ഷം, സോറി, 19 ലക്ഷം രൂപയിൽ വന്നിട്ടുണ്ട്. അതുപോലെ MGയുടെ പുതിയൊരു വാഹനം വന്നിട്ടുണ്ട്. ആ വാഹനത്തിന് ഇന്നിപ്പോൾ വിപണി വില 14,50,000 രൂപയാണ്. പിന്നെ ടാറ്റയുടെ തന്നെ ഒരു കർവ് എന്ന് പറയുന്ന ഒരു വാഹനമുണ്ട്. അത് ഫുള്ള് ആയിട്ടും നമ്മുടെ എന്താ ഈ ഫാക്ടറി എന്ന് പറയുന്നത് EVയുടെ പ്ലാറ്റ്ഫോമിൽ ചെയ്തിട്ടുള്ള ഏക വാഹനമാണ് കർവ്. അത് 45 കിലോ വാട്ട് ബാറ്ററിയിൽ സഞ്ചരിക്കുന്ന വാഹനം ഏകദേശം 500 കിലോമീറ്റർ റേഞ്ച് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ 23 ലക്ഷം രൂപയ്ക്ക് ആ വാഹനവും വിപണിയിലുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഓടാവുന്ന വാഹനം എന്നുള്ളത് MGയുടെ തന്നെ കോമറ്റാണ്. 9 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡായിട്ട് നമുക്ക് ലഭിക്കും. ആ 9 ലക്ഷം രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കതിൽ ഫാസ്റ്റ് ചാർജിങ് നമുക്ക് ലഭ്യമല്ല. സ്ലോ ചാർജ് ചെയ്ത് നമുക്ക് ഏകദേശം 150 കിലോമീറ്റർ ഓടാൻ സാധിക്കും. പിന്നെ ടിയാഗോ ഉണ്ട്, 250 കിലോമീറ്റർ ആണ് റേഞ്ച്. പക്ഷെ 150 ഉറപ്പായിട്ട് കിട്ടും. ട്രിഗോറുണ്ട്, അതുപോലെ തന്നെ നെക്സോൺ, പിന്നെ സോറി, ടാറ്റയുടെ തന്നെ പഞ്ചുണ്ട്. പഞ്ച് രണ്ട് രീതിയിലുണ്ട്. 350 കിലോമീറ്റർ ഉണ്ട്, 250 കിലോമീറ്റർ. അതായത് 30 കിലോമീറ്റർ ബാറ്ററി, 25 കിലോമീറ്റർ ബാറ്ററിയുടെ വാഹനമുണ്ട്. അതിന് വില വന്നിട്ട് ഏകദേശം ഓൺ റോഡ് വരുമ്പോഴത്തേക്ക് 14 ലക്ഷം രൂപയോളാവും. അപ്പോൾ ഏത് സെറ്റിൽമെന്റിലും വാഹനങ്ങൾ, ഈ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ ഇന്നത്തെ കാലത്ത് ആഗ്രഹിക്കുന്നവർക്ക് അതാത് റേഞ്ചിൽ, അത് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട റേഞ്ചിൽ വാഹനങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പുതുതായിട്ട് ടാറ്റയുടെ തന്നെ പഴയ നാനോ എന്ന് പറയുന്ന കാറ് പിക്സൽ എന്ന് പറഞ്ഞിട്ട് പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ വരുന്നുണ്ട്. ആ പിക്സൽ വാഹനത്തിന് 5 ലക്ഷം രൂപയാണ് ടാറ്റ പറയുന്നത്. അതിൽ 5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് 150 കിലോമീറ്റർ ഓടാൻ സാധിക്കും എന്നുള്ളതാണ് ടാറ്റയുടെ അവകാശവാദം. അപ്പോൾ ആ വാഹനവും ഉടനെ തന്നെ വിപണിയിലെത്തും. കൂടാതെ തന്നെ മാരുതിയും അതുപോലെ തന്നെ ടൊയോട്ടയും ചേർന്നുള്ള 700 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്ന ഒരു വാഹനം പടിപ്പുരയിലാണ്. അത് 2026-ൽ ആ വാഹനം നമുക്ക് ഷോറൂമിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. കൂടാതെ നമ്മുടെ ടെസ്ലയുടെ വാഹനം വരുന്നുണ്ട്. പിന്നെ പുതിയ കമ്പനികൾ ടാറ്റയായിട്ട്, സോറി, ഇലക്ട്രിക്കായിട്ട് വരുന്നുണ്ട്. ഈ വാഹനങ്ങളെല്ലാം വിപണിയിലെത്തുന്നത് 10 ലക്ഷത്തിന് രൂപ താഴേക്കാണ്. അത്തരത്തിൽ 10 ലക്ഷം രൂപ മുതൽ, സോറി, 5 ലക്ഷം രൂപയ്ക്ക് ടാറ്റയുടെ പിക്സലുണ്ട്. 5 ലക്ഷം രൂപ മുതൽ ഏകദേശം 1.5 കോടി രൂപ വരെ വില വരുന്ന EV വാഹനങ്ങൾ ഇന്ന് വിപണിയിലുണ്ട്. നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച്, നമ്മുടെ സാമ്പത്തികത്തിനനുസരിച്ച് നമുക്ക് വാഹനങ്ങൾ വാങ്ങാം. ഏത് വാഹനം എടുത്താലും വീട്ടിൽ നിന്നും നമ്മൾ സോളാറും കൂടെ നമ്മുടെ വീടുകളിൽ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ചാർജ് ചെയ്ത് ഓടുകയാണെങ്കിൽ നമുക്ക് ഒരു പൈസ ഇന്ധന ചാർജ് നമുക്ക് ലഭിക്കുന്നില്ല. പെട്രോൾ അടിക്കണ്ട, ഡീസൽ അടിക്കണ്ട, CNG അടിക്കണ്ട. നമുക്ക് ഇതൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് ഒരു ദിവസം 150 കിലോമീറ്റർ നമുക്ക് ഓടാൻ സാധിക്കും. പിന്നെ പുറത്തിറങ്ങി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു കിലോമീറ്റർ സഞ്ചരിക്കാൻ നമുക്ക് 3 രൂപ ഏകദേശം ചിലവ് വരും. എന്നാൽ ഇപ്പോൾ നമ്മുടെ ചാർജ് സ്റ്റേഷനുകളെല്ലാം 15 രൂപയ്ക്കും 12 രൂപയ്ക്കും ഒക്കെയാണ് ലഭിക്കുന്നത്. ഈ 12 രൂപയ്ക്ക് ലഭിക്കുന്ന വൈദ്യുതി നമുക്ക് ഇതിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിലോമീറ്ററിന് 2 രൂപയെ നമുക്ക് ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ CNG വാഹനത്തിന് പോലും 3 രൂപ ഒരു കിലോമീറ്റർ സഞ്ചരിക്കാം, 100 കിലോമീറ്റർ സഞ്ചരിക്കാൻ CNG വാഹനത്തിന് പോലും 300 രൂപ ചിലവ് വരുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ പുറത്തുനിന്ന് ചാർജ് ചെയ്ത് നമ്മൾ ഓടുന്നുണ്ടെങ്കിൽ നമുക്ക് 2 രൂപയെ ചിലവ് വരുന്നുള്ളൂ. ഏകദേശം 200 രൂപയ്ക്ക് നമുക്ക് 100 കിലോമീറ്റർ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ EVയുടെ വിശേഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. അപ്പോൾ EV എന്ന് പറയുന്നത് പരാജയമാണോ വിജയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ എനിക്ക് പറയാനുള്ള കാര്യം, കേരളത്തിൽ 37,000 ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ന് വിപണിയിലുണ്ട്, റോഡിലുണ്ട്, വിപണിയിലല്ല റോഡിൽ ഓടുന്നുണ്ട് 37,000 വാഹനങ്ങൾ. 37,000 വാഹനങ്ങളിൽ ടാറ്റയുണ്ട്, അതുപോലെ MG ഉണ്ട്, ഹുണ്ടായി ഉണ്ട്, പിന്നെ നമ്മുടെ മഹേന്ദ്രയുണ്ട്, പിന്നെ നമ്മുടെ BYD ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ 3-4 കമ്പനികളാണ് പ്രധാനമായിട്ടും വിപണിയിലുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ള കമ്പനി ടാറ്റ ആണ്. ടാറ്റയുടെ നെക്സോണും അതുപോലെ തന്നെ ടിയാഗോയും ട്രിഗോറും അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റും ഒക്കെയാണ് വിപണിയിലുള്ളത്. അപ്പോൾ 80% വിപണിയും ടാറ്റയുടെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റോഡിൽ ഓടുന്ന വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ ടാറ്റ ആയതുകൊണ്ട് നമ്മൾ പരാതികൾ, അതായത് കംപ്ലൈന്റുകൾ കേൾക്കുന്ന വാഹനം ആ ടാറ്റയുടെ നെക്സോൺ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ടാറ്റ നെക്സോണിന് എങ്ങനെ എന്തുകൊണ്ട് ഇത്രയും പരാതികൾ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ 37,000 വാഹനങ്ങളിൽ 30,000 വാഹനങ്ങളും ടാറ്റയുടേതാണ്. അതിൽ 7,000 വാഹനങ്ങളാണ് BYD, MGയും മഹേന്ദ്രയും നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്. അപ്പോൾ 30,000 വാഹനങ്ങളിൽ ഏകദേശം 10,000-ത്തോളം വാഹനങ്ങൾക്ക് ബാറ്ററി കംപ്ലൈന്റ് വന്ന് മാറി കൊടുത്തിട്ടുണ്ട്. 1,60,000 കിലോമീറ്ററാണ് ഇതിന്റെ വാറണ്ടി. അതിൽ 1,60,000-ന് അകത്ത് ബാറ്ററിക്കോ മോട്ടറിനോ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് ടാറ്റ മാറി കൊടുക്കുന്നുണ്ട്. ഒരാഴ്ച രണ്ടാഴ്ച തന്നെ സമയമെടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്പെയർ ബാറ്ററികൾ ഷോറൂമുകളിൽ ഉള്ളത് കൊണ്ട് കൂടുതൽ താമസമൊന്നും വരുന്നില്ല. അപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ മാറി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ടാറ്റയുടെ വാഹനങ്ങൾ ഉപയോഗത്തിൽ എണ്ണം കൂടുതലായതുകൊണ്ട് ആ പരാതികൾ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ടാറ്റയായിരിക്കാം. MGയും BYDയും സംബന്ധിച്ച് പരാതികളില്ലാത്ത കാരണം എന്ന് പറഞ്ഞാൽ അവരുപയോഗിച്ചിരിക്കുന്ന ബാറ്ററിയുടെ ക്വാളിറ്റി തന്നെയാണ്. അവരുടെ ബാറ്ററി എന്ന് പറയുന്നത് പ്രിസ്മാറ്റിക് ബാറ്ററിയാണ്. അത് ഇന്ന് ലോകോത്തര നിലവാരത്തിലുള്ള ബാറ്ററിയാണ് പ്രിസ്മാറ്റിക് ബാറ്ററി. അതിനേക്കാൾ ബെറ്റർ ബാറ്ററിയാണ് ബ്ലേഡ് ബാറ്ററി എന്ന് പറയുന്നത്. അത് ടെസ്ല ഉപയോഗിച്ചിട്ടുണ്ട് ആ ബാറ്ററി. അപ്പോൾ ആ ബാറ്ററിയിലും യാതൊരുവിധ പ്രശ്നങ്ങളും കാണുന്നില്ല. പക്ഷെ ടെസ്ലയൊന്നും ഇന്ത്യയിൽ വന്നു തുടങ്ങിയിട്ടില്ല. അവര് 2026-ഓടും കൂടെ ഇന്ത്യയിലെ വിപണി ആരംഭിക്കുമെന്നാണ്, വിപണിയിലെ മത്സരം സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റം ഇപ്പൊ ടാറ്റ അവലംബിക്കുകയാണ്. ടാറ്റയുടെ കർവ് എന്ന് പറയുന്ന വാഹനത്തിൽ പ്രിസ്മാറ്റിക് ബാറ്ററി സിസ്റ്റമാണ് അവർ ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പ്രിസ്മാറ്റിക് ബാറ്ററി ആകുമ്പോഴത്തേക്ക് യാതൊരുവിധ കംപ്ലൈന്റുകളും ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാരണം MGയിലും BYDയിലും വിജയിച്ച ഒരു സാധനം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ എന്തായാലും ടാറ്റ ആ ഒരു ടെക്നോളജിയിലേക്ക് മാറിയത് തന്നെ ഏറ്റവും നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇനി ഇറങ്ങുന്ന ടാറ്റയുടെ തന്നെ സഫാരി, അതുപോലെ തന്നെ ഹാരിയർ, ഈ രണ്ട് വാഹനങ്ങളും പിന്നെ അതുപോലെ തന്നെ CRA എന്ന് പറയുന്ന വാഹനം, 3 വാഹനങ്ങൾ ടാറ്റ 2026-27 കാലഘട്ടത്തിൽ പുറത്തിറക്കും. ആ വാഹനങ്ങൾക്കും പ്രിസ്മാറ്റിക് സിസ്റ്റമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ വാഹനങ്ങൾക്കും കംപ്ലൈന്റുകൾ വരാൻ സാധ്യത കുറവാണ്. ഇനി കംപ്ലൈന്റുകൾ വന്നുകൂടാന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ഊഹാപോഹം, എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ചിട്ട് പറയുകയാണ്. കാരണം ടാറ്റ ഇതുവരെ ചെയ്ത പ്രവൃത്തികളെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ എൻ്റെ വാഹനമാവട്ടെ, നെക്സോൺ പ്രൈം ആവട്ടെ, അതെല്ലാം പരീക്ഷണ വസ്തുക്കളായിരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന കർവാണ് യഥാർത്ഥത്തിൽ EV പ്ലാറ്റ്ഫോമിൽ ടാറ്റ ചെയ്തിട്ടുള്ള ഏക വാഹനം എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലെ വാഹനങ്ങൾ പുതിയ രീതിയിലേക്ക് ടാറ്റ കൈകാര്യം ചെയ്യുന്നത് തന്നെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു. സർവീസ് സെന്ററുകളെ കുറിച്ച് പൊതുവിൽ നമുക്ക് എല്ലാവർക്കും പരാതിയുണ്ട്. എനിക്ക് എന്നാലും പരാതിയൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ 1,50,000 കിലോമീറ്റർ ഓടിയതെന്ന് പറയുന്നത് ആ ട്രിവാൻഡ്രത്തെ ഡയറക്ട് മോട്ടോഴ്സിലാണ് എൻ്റെ വാഹനത്തിന്റെ മുഴുവൻ സർവീസുകൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അത് അതുകൊണ്ടായിരിക്കാം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വരുന്നത്. അപ്പോൾ സർവീസ് സെന്ററിനെ സംബന്ധിച്ച് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നമുക്ക് ഒരുപാട് പരാതികൾ ലഭിക്കുന്നുണ്ട്. ആ സർവീസ് സെന്ററിന്റെ കാര്യത്തിൽ ടാറ്റ അടിയന്തരമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കുകയും അതുകൂടാതെ തന്നെ ഈ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ കംപ്ലൈന്റ് പറഞ്ഞിരിക്കുന്ന 250ഓളം വാഹനങ്ങൾ, അതായത് ബാറ്ററി കംപ്ലൈന്റ് ആയിട്ടുള്ളത്, സോഫ്റ്റ്വെയർ ഇഷ്യൂ ആയിട്ടുള്ളത്, AC-യുടെ കംപ്രസർ കംപ്ലൈന്റ് ആയിട്ടുള്ളത്, പിന്നെ മോട്ടറിന് പ്രശ്നങ്ങളായിട്ടുള്ള 200-250 വാഹനങ്ങൾ ടാറ്റ തിരികെ വിളിച്ചിട്ട് അവർക്ക് പകരം വാഹനങ്ങൾ കൊടുത്ത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാന്നുണ്ടെങ്കിൽ ഇന്ന് നെഗറ്റീവ് വന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ടാറ്റയ്ക്ക് മാറിയെടുക്കുക എന്നുള്ളത് അത് ടാറ്റ പരിഹരിക്കേണ്ട വിഷയങ്ങളാണ്. സർവീസ് സെന്ററുകളിൽ സ്പെയർ പാർട്സ് ഇല്ലാത്തത് ഏറ്റവും വലിയൊരു അനാസ്ഥയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം നമ്മുടെ ഏതൊരു സ്പെയർ പാർട്സിനും നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ദിവസങ്ങളോളം മാസങ്ങളോളം കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ തന്നെ ബാറ്ററി മാറുന്നതിന് ഏകദേശം ഒരു മാസത്തോളം കാലാവധി വേണ്ടി വരുന്നു. അപ്പൊ ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ ടാറ്റ പരിഹരിച്ചു കഴിഞ്ഞാൽ ഇന്ന് ലോകവിപണി കീഴടക്കാൻ, ഇന്ത്യ വിപണി അവർ കീഴടക്കി കഴിഞ്ഞു, ലോകവിപണി തന്നെ കീഴടക്കാൻ അവർക്ക് സാധിക്കും, ടാറ്റയ്ക്ക് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള വളർച്ച ടാറ്റയ്ക്ക് ഉണ്ടാവും. കാരണം ഒരു ഇന്ത്യൻ വാഹനം ലോകവിപണി മുഴുവൻ കീഴടക്കുക എന്നുള്ള ഇന്ത്യക്കാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. അപ്പോൾ അത്തരത്തിലൊരു അടിയന്തരമായ മാറ്റങ്ങളൂടെ ടാറ്റ കൊണ്ടുവരട്ടെ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു, നിങ്ങൾ എല്ലാവരും അങ്ങനെ പ്രതീക്ഷിക്കുന്നു. കാരണം നമുക്ക് വില കുറഞ്ഞ വാഹനം എന്നുള്ള നിലയ്ക്ക് കിട്ടാവുന്ന വാഹനം ടാറ്റയുടെയും മാരുതിയുടെ ഒക്കെയാണ്. മാരുതിയുടെ വാഹനം 2026 പുറത്തിറങ്ങുന്നുണ്ട്. അതിന് 700 കിലോമീറ്റർ മൈലേജാണ് അവർ പറയുന്നത്. പിന്നെ ടൊയോട്ടയായിട്ട് ചേർന്നിട്ടാണ് അവർ ആ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പം എന്ത് തന്നെ ആയാലും നമുക്ക് വരും ദിനങ്ങൾ നല്ല കാലഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഒരു IC engine വാഹനം എടുക്കുമ്പോഴത്തേക്ക് ആ വാഹനത്തിന് നമുക്ക് വാഹനം നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ പെട്രോള് അല്ലെങ്കിൽ ഡീസല് അതും അല്ലെങ്കിൽ CNG ഈ മൂന്ന് ഇന്ധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ആ വാഹനം നമുക്ക് ഓടിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു പുതിയ വാഹനം എടുത്ത് നമുക്കൊരു മാസം 10,000 രൂപയാണ് നമുക്ക് വാഹനത്തിന് CC ആയിട്ട് അടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ CC ആയിട്ട് 10,000 രൂപ നമുക്ക് വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ ഫ്യൂവൽ കോസ്റ്റ് വന്നിട്ട് ഏകദേശം അതേ എമൗണ്ട് തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫ്യൂവൽ കോസ്റ്റ് 10,000 രൂപ അത് നമ്മൾ തന്നെ ചിലവാക്കണം. വണ്ടിയുടെ CC നമ്മൾ തന്നെ അടയ്ക്കണം. പിന്നെ IC engine വാഹനങ്ങളാകുമ്പോഴത്തേക്ക് ഓരോ 10,000 കിലോമീറ്ററിലും നമുക്ക് ഏകദേശം 4,000 രൂപയോളം സർവീസ് ചാർജ് വരുന്നുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് EV വാഹനങ്ങൾക്ക് നമ്മൾ വാഹനം നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 10,000 രൂപ നമുക്ക് മന്ത്ലി നമ്മൾ ഫിനാൻഷ്യൽ നമ്മൾ പേ ചെയ്യുന്നുവെങ്കിൽ അതിന് ഇലക്ട്രിക് വാഹനമാകുമ്പോൾ ഒരു 12,000 13,000 രൂപ. കാരണം വാഹനത്തിന് വില കൂടുതലാണ്. ഇപ്പോൾ വില കുറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ആ വാഹനത്തിന് 22 ലക്ഷം രൂപ കിടന്ന വാഹനങ്ങളൊക്കെ ഇപ്പോൾ 17 ലക്ഷം രൂപയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 12,000 13,000 രൂപ CC അടയ്ക്കേണ്ടി വരും. എന്തായാലും ഫ്യൂവൽ കോസ്റ്റ് നമുക്ക് സോളാറും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത നമുക്ക് പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥരായ ആൾക്കാർക്ക് മന്ത്ലി ഒരു സ്ഥിര വരുമാനം, ബിസിനസ്സുകാരായ ആൾക്കാർക്ക് മന്ത്ലി ഒരു സ്ഥിര വരുമാനം, അപ്പൊ അങ്ങനെയൊക്കെ വരുമാനം വരുന്നവർക്ക് ഒരു നിശ്ചിത എമൗണ്ടിൽ നമുക്ക് ഈ ഇലക്ട്രിക് വാഹനങ്ങൾ നമുക്ക് ഓടിക്കാൻ പറ്റും. ഇപ്പോൾ വീട്ടിലെ സോളാർ ഉണ്ടെങ്കിൽ നമുക്ക് ആ 200-300 കിലോമീറ്റർ ഡെയിലി ഓടുന്നത് നമുക്ക് ചിലവില്ല. എന്നാൽ നമുക്ക് 300 കിലോമീറ്റർ ഒരു ദിവസം IC engine വാഹനത്തിൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ദിവസം 1500 രൂപ ചിലവ് വരും. അപ്പൊ അങ്ങനെ നമുക്ക് സാമ്പത്തിക ഭദ്രത നമുക്ക് കൂടുതൽ ലഭിക്കുന്ന സംഭവങ്ങളാണ് EVയിലുള്ളത്. പിന്നെ സർവീസിനെ സംബന്ധിച്ച് 10,000 രൂപ 10,000 കിലോമീറ്റർ ഓടുമ്പോൾ നമുക്ക് 5000 രൂപ IC engine വാഹനങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ EVക്ക് അത് 1000 രൂപയേ ഉള്ളൂ. ഓരോ 30,000 കിലോമീറ്റർ വരുമ്പോഴത്തേക്ക് നമുക്കൊരു 3000-നും 4000-നും ഇടയ്ക്ക് നമുക്ക് സർവീസ് കോസ്റ്റ് വരുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് കൂളന്റ് രണ്ട് സെക്ഷനിലായിട്ട് കൂളന്റ് വരുന്നുണ്ട്, പിന്നെ ഗിയർ ഓയിൽ വരുന്നുണ്ട്. ഗിയർ ഓയിലും അതുപോലെ തന്നെ കൂളന്റും മാറുന്നതിനും വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം 4000 രൂപയോളം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂട്ടിക്കഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ചിലവ് സർവീസിൽ വരുന്നില്ല. പിന്നെ സ്പെയർ പാർട്സുകൾ, ഇപ്പോൾ ടയറിന് ഞാൻ നേരത്തെ പറഞ്ഞു 1,10,000 15,000 കിലോമീറ്റർ വരെ എൻ്റെ ഈ വാഹനത്തിന് ടയറുകൾക്ക് മൈലേജ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1,50,000 കിലോമീറ്റർ ഓടിയതിനിടയിൽ ഞാൻ ബ്രേക്ക് പാഡ് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ 4 ബ്രേക്ക് പാഡ് മാറണമെന്നുണ്ടെങ്കിൽ 8,000 രൂപ ചിലവ് വരും. അത് ഓരോ 40,000 കിലോമീറ്ററിലും IC എഞ്ചിനിൽ നമുക്കത് മാറേണ്ടി വരുന്നുണ്ട്. പക്ഷേ EVക്ക് അത് വേണ്ടി വരുന്നില്ല. പിന്നെ അതുകൂടാതെ തന്നെ മറ്റ് പാർട്സുകൾ അത് നമുക്ക് 3 വർഷത്തെ വാറണ്ടി എക്സ്ട്രാ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ സ്പെയർ പാർട്സുകളും നമുക്ക് വാറണ്ടിയിൽ തന്നെ മാറിക്കിട്ടും 1,60,000 രൂപ കിലോമീറ്റർ വരെ. അപ്പോൾ 1,60,000 കിലോമീറ്റർ എന്ന് പറയുന്നത് നമുക്കൊരു 5 വർഷം വേണ്ടി വരും. എൻ്റെ വാഹനം വന്നിട്ട് നമുക്ക് 2.5 വർഷം കൊണ്ടാണ് നമ്മൾ ഓടിയത്. ഈ 2.5 വർഷത്തിനിടയിൽ എനിക്ക് ഓടിയ കിലോമീറ്റർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു 1,50,000 ആണ്. ഇപ്പം അത്തരത്തിൽ എന്തുകൊണ്ടും ചെലവ് കുറവാണ് EV വാഹനങ്ങൾക്ക്. എന്നാൽ IC engine വാഹനങ്ങൾക്ക് ചെലവ് കൂടുതലുമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും EV വാഹനത്തിലേക്ക് മാറണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. അത് ടാറ്റ തന്നെ വേണമെന്നില്ല, MG ഉണ്ട്, BYD ഉണ്ട്, മഹേന്ദ്ര ഉണ്ട്, അടുത്ത മാരുതി വരുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലുമൊക്കെ ആവാം. പിന്നെ 5 ലക്ഷം രൂപ മുതൽ 1.5 കോടി രൂപയ്ക്ക് വരെ EV വാഹനങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിൽ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വാഹനങ്ങൾ നമുക്ക് ലഭിക്കും. 5 ലക്ഷത്തിന് ഏത് വാഹനം നിങ്ങൾ ഓരോരുത്തരും ചോദിക്കുന്നുണ്ടാവും. അത് ടാറ്റയുടെ നാനോ വരുന്നുണ്ട്, പിക്സൽ എന്നാണ് പേര്. നാനോയ്ക്ക് പുതിയ പേരിൽ പിക്സൽ എന്നുള്ള പേരിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വരെയാണ്. അപ്പോൾ ആ വാഹനം വന്നു കഴിഞ്ഞാൽ 5 ലക്ഷം രൂപ, ഇപ്പോൾ 7 ലക്ഷം 8 ലക്ഷം രൂപയ്ക്ക് കോമറ്റ് ഉണ്ട് MGയുടെ. പക്ഷെ അതിന് ഫാസ്റ്റ് ചാർജിങ് അനുവദിക്കുന്നില്ല. ഫാസ്റ്റ് ചാർജിങ് നമുക്ക് അതിൽ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ 8 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ടിയാഗോ കിട്ടുന്നുണ്ട്. 12 ലക്ഷം രൂപയ്ക്ക് പിന്നെ ട്രിഗോർ ഉണ്ട്. ഇപ്പം ട്രിഗോറും ടിയാഗോയൊക്കെ, ടിയാഗോ ഇത് സോറി ട്രിഗോർ എടുക്കുന്ന ആൾക്കാർ ഇനി ട്രിഗോർ എടുക്കാതെ നെക്സോൺ എടുക്കുന്നതാണ് നല്ലത്. കാരണം നെക്സോൺ 12 ലക്ഷം രൂപയിൽ നമുക്ക് ലഭ്യമാണ്. 12 ലക്ഷം രൂപയിൽ നമുക്ക് 17 ലക്ഷം രൂപയ്ക്ക് വരെ നെക്സോൺ പുതിയ വേരിയന്റുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വില കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ 2050-ഓടും കൂടെ ലോകവിപണി മുഴുവൻ ഇലക്ട്രിക് വാഹനങ്ങളും ഹൈഡ്രജൻ വാഹനങ്ങളും ആയിരിക്കും. അപ്പോൾ ആ സ്ഥിതിക്ക് നമ്മൾ നമ്മുടെ കയ്യിരിക്കുന്ന കാശ് മുഴുവൻ ഫ്യൂവൽ അടിക്കാൻ വേണ്ടിയിട്ട് ചെലവാക്കിയതിന് ശേഷം അവസാന റൗണ്ടിൽ നമ്മൾ ഇലക്ട്രിക് വണ്ടി എടുക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോഴേ ഒരു ഇലക്ട്രിക് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ സേവ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഇത് ഒരു സാധാരണ ഞാൻ യൂട്യൂബിൽ 7-8 യൂട്യൂബിൽ തന്നെ എനിക്ക് ഇന്റർവ്യൂ ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം അതിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഇതിലും ആവർത്തിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് എൻ്റെ സ്വന്തം അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പങ്കുവച്ചതാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങൾ വിട്ടുപോയിരിക്കാം. എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുള്ളവർക്ക് കമന്റിൽ വരാം. കമന്റിൽ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി തരുന്നതാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ചാനലിന്റെ പേര് ബിവോക്കാണ്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് വരുന്നവരെ ഈ നമ്മുടെ ഈ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന, ആ EV വാഹനങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ഈ കാണുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.